വാ, വരൂ, തരാട്ടോ, തരാ. അത് മാറി നിൽക്ക്, മാറി നിൽക്ക്, മാറി നിൽക്കടി പൊന്നാ, മാറ്. ഇളനീർ തരാട്ടാ. അത് മാറ് മാറ് മാറ്, ഐ മാറ് മാറടി. പോ പോ. ബാ ബാബനോ, വാടാ. എന്നാ എന്നാ വാ, എന്നാ കുഞ്ഞേ, എന്നാ ഓടി വരൂ. ദാ എന്നാ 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 തേങ്ങ, എന്നാ എന്നാ തേങ്ങ, നമ്മുടെ കുട്ടിക്ക് എന്നാ തേങ്ങ, തേങ്ങ തിന്നോളൂ. ഇതാ തിന്നോളൂ, തിന്നോളൂ, അമ്മമ്മ തിന്നോളൂ. തേങ്ങയും ഇളനീരൊക്കെ തിന്നണ പൂച്ചകളെ കണ്ടിട്ടുണ്ടോ ആരെങ്കിലും? ഇതാ ഇളനീര് തിന്നണ പൂച്ചകൾ. കഴിച്ചോ? കഴിച്ചോ വേണ? കഴിച്ചോ? നമുക്ക് തേങ്ങ വേണ്ട? തേങ്ങയാണോ? ഇതാ.